നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രേവതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും, അതായത് രേവതി നക്ഷത്രക്കാർക്ക് ഏത് പ്രായത്തിലാണ് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി വരുന്നതെന്നും ഇവരുടെ വിവാഹ ജീവിതവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റ് സ്വഭാവ രീതികളുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ രേവതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വഭാവത്തില് പ്രകടമായിട്ടുള്ള ഒരു അസ്ഥിരതയാണ് ഈ രേവതി നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഇവർക്ക് ബുദ്ധിസാമർഥ്യവും കഴിവും കർമ്മശേഷിയും ഒക്കെ ഉണ്ടാകുന്ന ആളുകളാണ്. ധാരാളം സുഹൃത്തുക്കളുള്ള ഇവർക്ക് ഈ സുഹൃത്തുക്കളെ കൂടാതെ ആരാധകരും ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഇവരുടെ ഒരു സ്വഭാവം ഇടയ്ക്കിടെ അഭിപ്രായം മാറുന്നു എന്നുള്ളതാണ്. ഒന്നിലും സ്ഥിരമായിട്ട് ഇവര് നിന്നെന്ന് വരില്ല. ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇവര് മാറിക്കൊണ്ടേയിരിക്കും. ശരീരപുഷ്ടിയും ആരോഗ്യവും ദീർഘായുസ്സുമൊക്കെ ഇവർക്കുണ്ടാകും. ബാല്യകാലത്ത് രക്തദൂഷ്യ രോഗങ്ങള്, പനി, ത്വക്ക് രോഗങ്ങള് തുടങ്ങിയവയൊക്കെ ഇവർക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്ക് ഇവരൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപകടങ്ങളും മുറിവ് ചതവുകളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ഇട കാണുന്നുണ്ട്. പതിനഞ്ച് വയസ്സിന് ശേഷവും ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം പൊതുവെ ഗുണകരമായിരിക്കും. ഈ സമയത്ത് വിദ്യാഗുണവും കുടുംബസുഖവും ബന്ധുഗുണവും തുടങ്ങിയവയെല്ലാം ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. എന്നാൽ മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിലുള്ള കാലം അധ്വാനക്കൂടുതലും അലച്ചിലും സാമ്പത്തിക ക്ലേശങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് രേവതി നക്ഷത്രക്കാർക്ക്. നാൽപ്പത്തിയൊന്ന് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബസുഖവും ബന്ധുഗുണവും ധന അഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും അങ്ങനെയുള്ള ലാഭങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് സംഭവിക്കുന്നതാണ്. ഇവരുടെ അൻപത്തൊന്ന് വയസ്സിന് ശേഷമുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ അൻപത്തിയൊന്ന് വയസ്സിന് ശേഷം സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചമായിരിക്കും. എന്നാൽ ആരോഗ്യക്കുറവ്, മനക്ലേശം, സ്വജനങ്ങൾക്കുള്ള ദുരിതം തുടങ്ങിയവ കൊണ്ട് ഇവര് ബുദ്ധിമുട്ടാറുള്ളതായിട്ട് കാണുന്നുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ എല്ലാവരോടും ഇടപെടുമെങ്കിലും ആരോടും അതിര് കവിഞ്ഞ് ഇവര് അടുക്കാറില്ല എന്നുള്ളതാണ്. ഈ രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, ആരെയും ഇവർ അധികം വകവയ്ക്കാറില്ല. ഇവർക്ക് എന്താണോ തോന്നുന്നത് ആ രീതിക്കായിരിക്കും ഇവര് പോകുന്നത്. ആർക്കും കീഴടങ്ങി നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ആളുകളല്ല ഇവര്. ഇവരുടെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുത്തുന്ന ഒരു കൂട്ടുകെട്ടിലും ഇവര് താല്പര്യം കാണിക്കാറില്ല.
ഇവരെ വിമർശിക്കുന്നതും ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇവരുടെ അഭിപ്രായത്തിൽ നിന്ന് ഒരു ഒരു വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരിൽ നിന്ന് ഇവരെ ഒഴിഞ്ഞു മാറി പോവുകയാണ് സാധാരണയുള്ള പതിവ്. ആരെങ്കിലും ഒരു പിൻബലം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും മറികടക്കാൻ കഴിവുള്ള ആളുകളാണ്. എന്നാൽ സഹനശക്തിയൊക്കെ ഇവർക്ക് കുറയുന്നതാണ്. തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഇവര് വളരെ താമസിക്കുന്നതാണ്. സ്നേഹം തോന്നുന്നവരുടെ മുമ്പിൽ സ്വന്തം ഹൃദയരഹസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഇവര് തുറന്നു വയ്ക്കാറുണ്ട്. ശുദ്ധഹൃദയവും അന്യരെ ഉപദ്രവിക്കരുതെന്ന ഒരു നിർബന്ധവും ആർഭാടങ്ങളിൽ താല്പര്യവുമുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ രേവതി നക്ഷത്രക്കാര്. രേവതി നക്ഷത്രക്കാർക്ക് സാഹിത്യം, സംഗീതം തുടങ്ങിയ കലകളിലൊക്കെ വാസന ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ശാസ്ത്ര വിഷയങ്ങളിലും അഭിരുചി ഇവർക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം അറിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് കഴിയാറില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പോരായിക. ആരംഭശൂരത്വം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് സ്ഥിരം സുഹൃത്തുക്കള് അങ്ങനെ ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. ഇവരുടെ വിവാഹ ജീവിതം എടുക്കുകയാണെങ്കിൽ വിവാഹ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിട്ടാണ് കണ്ടുവരുന്നത്. ജീവിത പങ്കാളിയുമായിട്ട് ആശയവിനിമയം നടത്താനും സ്വന്തം അഭിപ്രായങ്ങളിൽ വേണ്ട മാറ്റം വരുത്തുവാനും ഇവര് തയ്യാറായിക്കൊണ്ടിരിക്കും. സഹകരണത്തോടുകൂടി പ്രവർത്തിച്ച് സന്തുഷ്ടവും ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഇവർക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. രേവതി നക്ഷത്രക്കാരുടെ വിവാഹമൊക്കെ വിവാഹ പ്രായത്തിൽ തന്നെ നടക്കുന്നതാണ്. ഇവരുടെ വിവാഹമൊന്നും താമസിക്കുകയോ നേരത്തെയോ ആവാൻ സാധ്യത വളരെ കുറവാണ്. ഇവർക്ക് ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെയും, കൂടാതെ പതിനഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്ക് ഇവർക്ക് ജീവിതത്തിൽ എല്ലാ അടിത്തറകളും പാകാൻ കഴിയും എന്നുള്ളതാണ്. ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയം മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിലാണ്. അൻപത്തിയൊന്ന് വയസ്സിന് ശേഷം ഇവര് ആരോഗ്യസ്ഥിതിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് രേവതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. നമ്മൾ വീണ്ടും മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.